ചെയ്തപ്പോ അത് 17-ാം തീയതിയിലേക്ക് മാറ്റിയേക്കാം. എന്തിനാ മാറ്റുന്നത്? അങ്ങനെ മാറ്റി വെക്കേണ്ട എന്താ കാര്യം എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. ഇതൊന്നും അങ്ങനെ മാറ്റി വെക്കേണ്ട കാര്യമല്ല. അതിനുവേണ്ടിയുള്ള ഒഫൻസ് ഒന്നും ഉള്ളതല്ല. ഒരു പബ്ലിക് പ്രൊട്ടസ്റ്റാണ് നടന്നത്. ആ പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായിട്ട് ഒരുപാട് ബദ്ധപ്പാടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എത്രയോ സമരങ്ങൾ നടന്നിട്ടുണ്ട്. അതിനകത്ത് നടക്കുമ്പോൾ അതിനകത്തൊക്കെ കൊണ്ടുവന്ന് 17-ാം തീയതി വരെ ആ കേസ് മാറ്റിവെച്ച് അത്രയും കൂടെ അയാളെ ജയിലിൽ കിടത്തണം എന്നുള്ള ഒരു ധാരണ മജിസ്ട്രേറ്റ് കോടതിക്ക് ഉണ്ടായി എന്നുള്ളതാണ്. കയ്യിലെ ചട്ടങ്ങളല്ല എന്ന് അവരൊന്ന് തിരിച്ചറിയണം. അതാ വേണ്ടത് നമ്മുടെ നാട്ടിൽ. ഇല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ നിയമവാഴ്ച ശരിയായി മുമ്പോട്ട് പോകത്തില്ല. അതേ ഉള്ളൂ.
നമസ്കാരം. പോലീസ് ഒരു കാരണവശാലും ഭരണപക്ഷത്തിന്റെ പിണിയാളുകളായി മാറുവാൻ പാടില്ല. ഇതെന്റെ വാക്കുകളല്ല, റിട്ടയർഡ് ജസ്റ്റിസ് ബഹുമാന്യനായ കമാൽ പാഷയുടെ വാക്കുകളാണ്. പോലീസ് ഭരണപക്ഷത്തിന്റെ പിണിയാളുകളായി, ഭരണപക്ഷത്തിന്റെ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുന്നിടത്തോളം കാലം കേരളത്തിൽ നിന്നല്ല എവിടെയായാലും ക്രമസമാധാനം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ തുറന്നടിക്കുന്നത്. പിണറായി വിജയന്റെ പിണിയാളുകളായി കേരളത്തിലെ പോലീസുകാർ അധപ്പതിക്കുന്നു എന്ന് തന്നെയാണ് കമാൽ പാഷ കഴിഞ്ഞ കാല സംഭവങ്ങൾ എടുത്തുയർത്തിക്കൊണ്ട് പറയുന്നത്. കാസർഗോട്ട് മഞ്ചേശ്വരത്ത് നിന്നും തിരുവനന്തപുരത്ത് സമാപിച്ച മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ്, ആ യാത്ര തുടരുന്നതിനിടയിൽ, നവകേരള യാത്രക്കിടയിൽ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കരിങ്കോടി കാണിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ഡിവൈഎഫ്ഐക്കാരും CPM ഗുണ്ടകളും ചേർന്ന് നടത്തിയ മർദ്ദനങ്ങളെക്കുറിച്ച് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ എടുത്തു പറഞ്ഞത്. ഇവിടെ പോലീസിന്റെ പങ്ക് വളരെ നിഷ്ക്രിയം തന്നെയായിരുന്നു. പോലീസ് നിഷ്ക്രിയരായി തന്നെയായിരുന്നു നോക്കി നിന്നത്. ഒരു കാരണവശാലും സത്വരമായ രീതിയിൽ പോലീസ് ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ എടുത്തു പറഞ്ഞത്. അതായത് പോലീസ് ഭരണപക്ഷത്തിന്റെ ചട്ടുകങ്ങളായി വർത്തിക്കുന്നു. ഭരണപക്ഷത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പ്രതിപക്ഷ കക്ഷികളോ മറ്റിതര രാഷ്ട്രീയ കക്ഷികളോ ചെയ്തു കഴിഞ്ഞാൽ, പ്രതിഷേധവുമായി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവരെ ഗുണ്ടകളെ ഉപയോഗിച്ച് അടിച്ചൊതുക്കുന്ന CPM-ന്റെ സിദ്ധാന്തങ്ങളോട് അല്ലെങ്കിൽ CPM-ന്റെ നയപരിപാടികളോട് പോലീസ് കുടപിടിച്ചു നിൽക്കുന്നതാണ് കണ്ടത് എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ വളരെ ശക്തിയുക്തം ആഞ്ഞടിച്ചത്. ഇത് കേരളത്തിലെ ക്രമസമാധാന പാലനത്തിന്റെ പരാജയമാണ് കാണിക്കുന്നത്, അപജയം തന്നെയാണ് എന്നുള്ളതാണ് ജസ്റ്റിസ് കമാൽ പാഷ എടുത്തു പറയുന്നത്. എങ്ങനെയാണ് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ ചോദിച്ചത്. ഇവിടെ DGP എന്തെടുക്കുന്നു, അല്ലെങ്കിൽ പോലീസ് സംവിധാനങ്ങൾ എന്താണ് ഇങ്ങനെ നോക്കുകുത്തികളായി ഭരണപക്ഷത്തിന്റെ വാലാട്ടികളായി നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിനെ ജാമ്യമില്ലാതെ ജയിലിൽ അടക്കുകയും ചെയ്ത കാര്യത്തെക്കുറിച്ചും ജസ്റ്റിസ് കമാൽ പാഷ കൃത്യമായ രീതിയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്. ഇത് വെള്ളരിക്ക പട്ടണമാണോ? കേട്ടുകേൾവില്ലാത്ത തരത്തിലാണ് പല കാര്യങ്ങളും നടക്കുന്നത്. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായി വ്യക്തിപരമായ യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളും ഇല്ല എന്ന് ജസ്റ്റിസ് കമാൽ പാഷ എടുത്തു പറഞ്ഞു.
പക്ഷെ നാട്ടിൽ ഒരു നിയമവ്യവസ്ഥയുണ്ട്, ക്രമസമാധാന പാലനം, ഒരു നിയമവാഴ്ചയുണ്ട്. ഇതിനെല്ലാം വിരുദ്ധമായ രീതിയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വെറുതെ ഒരു നോട്ടീസ് അയച്ചു വിളിച്ചാൽ പോലും പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിന് മുമ്പിൽ ഹാജരാകാൻ, ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ എത്തുന്നത് തന്നെയായിരുന്നു. പിന്നെ എന്തിനാണ് ഭീകരവാദികളെ വളഞ്ഞു പിടിക്കുന്നത് പോലെ വെളുപ്പിന് അയാളുടെ വീട് വളഞ്ഞ് പോലീസുകാർ, ഒരു പറ്റം പോലീസുകാർ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് അയാളെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്? എന്തുകൊണ്ടാണ് കോടതിയും ഇയാൾക്ക് ജാമ്യം നിഷേധിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ തുറന്നടിച്ചത്. ഈ വരുന്ന 17-ാം തീയതി വരെ ഇയാളെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലെ ഏത് വിധേനയും ജയിലിൽ ഇടേണ്ടതുണ്ട് എന്നുള്ള ആരുടെയോ ഒരു കൽപ്പനയ്ക്ക് അനുസൃതമായി തന്നെയാണ് ഇവിടെ പോലീസ് പ്രവർത്തിച്ചത്. പോലീസിന്റെ ഇത്തരം പ്രവൃത്തികളോട് കൂട്ടുനിൽക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ നടപടി എന്നുകൂടി തന്നെ ജസ്റ്റിസ് കമാൽ പാഷ തുറന്നടിച്ചു. ഇവിടെ നിയമവാഴ്ചയുടെ തകർച്ച തന്നെയാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കേണ്ടത് എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞത്. ഭരണവർഗത്തിന്റെ ചട്ടുകങ്ങളായി പോലീസും ക്രമസമാധാന പാലകരും മാറുമ്പോൾ നാട്ടിൽ എങ്ങനെയാണ് നിയമവാഴ്ചയുണ്ടാകുക, എങ്ങനെയാണ് ക്രമസമാധാനം പുലരുക എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ രോക്ഷത്തോടു കൂടി സംസാരിച്ചത്. നിഷ്പക്ഷമതികളായിരിക്കേണ്ട പോലീസും മറ്റുള്ള നിയമ ഉദ്യോഗസ്ഥരും ക്രമസമാധാന പാലകരുമെല്ലാം മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾക്ക് കുടപിടിച്ചുകൊണ്ട് അവരുടെ ഒത്താശയ്ക്ക് അനുസൃതമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ സാധാരണക്കാരൻ എങ്ങനെ ജീവിക്കാൻ സാധിക്കും, എങ്ങനെയാണ് പിന്നെ ക്രമസമാധാനം പുലരുക, എങ്ങനെയാണ് നിയമവാഴ്ച ഉണ്ടാകുക എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ തുറന്നു ചോദിക്കുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രവൃത്തിയല്ല. ഒരു തരത്തിലും ഇത്തരം പ്രവൃത്തികളെ ന്യായീകരിക്കാൻ സാധിക്കില്ല. ജനാധിപത്യ സംവിധാനത്തിന്, ജനാധിപത്യ രാജ്യത്തിന് ഇത് ഭൂഷണമല്ല, നാണക്കേട് തന്നെയാണ് എന്നുള്ളതാണ് ജസ്റ്റിസ് കമാൽ പാഷ തുറന്നടിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് അഴിമതി തന്നെയാണ്. സർക്കാർ തലത്തിൽ നടക്കുന്ന നൂറ് നൂറ് അഴിമതി കഥകൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞു. പലതിലും കാമ്പുണ്ട് കഴമ്പുണ്ട് എന്നുള്ളത് കോടതിയും കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും ഇത് തന്നെയാണ് സർക്കാർ തുടരുന്ന നയം എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ സർക്കാരിനെ ചുവട് പിടിച്ച് പോലീസ് സർക്കാരിന്റെ ഇഷ്ടത്തിനൊത്ത് തുള്ളുന്ന കളിപ്പാവകളായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നത്. ഇത് ഒരു തരത്തിൽ അഴിമതി തന്നെയാണ്. നാട്ടിൽ നിയമവാഴ്ചയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അരാജകത്വമാണ് നടമാടുക. ഇവിടെ നടക്കുന്നത് അത് തന്നെയാണ്. ക്രമസമാധാനം പുലരുന്നില്ല, ക്രമസമാധാനത്തിന്റെ തകർച്ചയാണ് ഈ കാണുന്നത്. ഇത് ഭരണപക്ഷത്തിന്റെ അഴിമതി തന്നെയാണ്, അല്ലാതെ മറ്റെന്താണ് എന്നാണ് കമാൽ പാഷ തുറന്നു ചോദിക്കുന്നത്. എന്തായാലും ജസ്റ്റിസ് കമാൽ പാഷ ഭരണകൂടത്തിനും, അതായത് കേരളത്തിലെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള പോലീസ് വകുപ്പിന്റെ, ആഭ്യന്തര വകുപ്പിന്റെ തലവനായ DGPക്കും മുഖ്യമന്ത്രിയായ പിണറായി വിജയനും ഭരണപക്ഷത്തെ നയിക്കുന്ന CPM-നുമെതിരെ അതിശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നത്, അതിശക്തമായ രീതിയിൽ ആഞ്ഞടിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം. കമാൽ പാഷയുടെ സംഭാഷണത്തിലേക്ക് ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് ക്ഷണിക്കുന്നു.
എനിക്ക് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആളുമായിട്ട്, മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആളുമായിട്ട് യാതൊരു അടുപ്പവുമില്ല. അയാൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്, കേരളത്തിലെ അത് ആ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് എന്നുള്ളതല്ലാതെ എനിക്ക് അയാളെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ ഒരു സംഭവം ഉണ്ടായത്, ഇപ്പോൾ അയാളെ വീട് വളഞ്ഞ് രാത്രി കേട്ടോ കിടന്ന് ഉറങ്ങുന്ന ഒരാളെ വെളുപ്പിനെ കയറി പോലീസ്, അതായത് വലിയ കള്ളനെയും കൊലപാതകയെയൊക്കെ പിടിക്കാൻ നടക്കുന്ന മാതിരി, വലിയ അക്രമിയെ പിടിക്കാൻ നടക്കുന്ന മാതിരി ഇയാളെ പോയി വീട് വളഞ്ഞ് പിടിച്ചു എന്നുള്ളതാണ്. ഇയാൾ ഒളിവിലൊന്നും ആയിരുന്നില്ല. അയാളെ പരസ്യമായിട്ടൊരു ഈ റോഡിലൊക്കെ ഇറങ്ങി നടന്നുകൊണ്ടിരുന്ന ഒരാൾ തന്നെയാണ്. അയാൾക്ക് ഒരു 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 വേറെ അയാൾ ഒളിവിലോ അല്ലെങ്കിൽ ഭയന്ന് വീട്ടിൽ ഇരുന്ന് കയറിയിരുന്ന ആളോ ഒന്നുമല്ല. ഇത് രാത്രി കിടന്ന് ഉറങ്ങിയ ആളാണ്. അയാളെ ഇങ്ങനെ വീട് വളഞ്ഞിൽ വലിയ അക്രമികളെയും വലിയ കൊലപാതകികളെയും കള്ളന്മാരെയും ഒക്കെ പിടികൂടുന്ന മാതിരി, പിടികൂട്ടാ പുള്ളികളെ പിടിക്കുന്ന മാതിരി പോലീസ് പോയി പിടിച്ചു. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു ഷോ കാണിക്കേണ്ട കാര്യം, ഇവർക്കെല്ലാം ഷോയാണല്ലോ ഇപ്പോൾ വേണ്ടത്. അപ്പൊ ഈ പോലീസ് എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയക്കാരുടെ കയ്യിലെ ചട്ടകങ്ങളായി മാറുമ്പോൾ വലിയ പ്രശ്നമാണ് അവിടെ വരുന്ന നാട്ടിൽ. ഇവിടെ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇയാളെ വിളിച്ചാൽ അയാൾ പോകുന്നതേ ഉള്ളൂ പോലീസ് സ്റ്റേഷനിൽ. അയാളെ വിളിച്ചു വരുത്താം, അല്ലെന്നുണ്ടെങ്കിൽ അയാളെടുത്ത് പറയാൻ ഇത് ഇത് നിങ്ങൾ വന്ന് കീഴടങ്ങണം എന്ന് പറഞ്ഞാൽ അയാൾ പോകുന്നതേ ഉള്ളൂ പോലീസ് സ്റ്റേഷനിൽ. അതിന് പകരം ഇയാളെ ഓടിച്ചിട്ട് പിടിച്ചു തൂങ്ങുന്നത് മാതിരി വീടെല്ലാം വളഞ്ഞ് രാത്രി ഉറങ്ങിക്കിടന്ന ഒരാളെ അവിടുന്ന് പിടിച്ചോണ്ട് പോവാ, ഉറക്കപ്പായിന്ന് പിടിച്ചെടുത്തോണ്ട് പോവുക. എന്താണ് ഇതൊക്കെ ചെയ്യുന്നത്, എന്തിനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇത് കേരളം ഭരിക്കുന്ന, സംസ്ഥാനം ഭരിക്കുന്ന പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ പിണിയാളുകളായിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ മാറുക എന്ന് പറയുന്ന വളരെ ദുഃഖകരമായ ഒരു സ്ഥിതിവിശേഷമാണ് നമുക്കിപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം, വലിയൊരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിനകത്ത് വേറെ ഒരു കാര്യമുള്ളത്, ഇനി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതുപോലെ വേറെ ആളുകളുമൊക്കെ ഇതിനകത്ത് പ്രതികളായിട്ടുണ്ട്. ഇനി ഈ പ്രതിപക്ഷ നേതാവിനെ ഇതേപോലെ ഉറക്കപ്പായി നിന്ന് പിടിച്ചിട്ട് പോവോ എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ഇവിടെ എന്തും ചെയ്യാം എന്നുള്ള ഒരെണ്ണം, അതിനൊരു എന്താ വെച്ചാൽ ഭയപ്പെടുത്താനുള്ള ഒരു പണിയായി കാണിച്ചേക്കുന്നത്. എന്നിട്ട് അയാളോ അതിന് ജാമ്യം മൂവ് ചെയ്യുന്നു. അയാൾ ജാമ്യം മൂവ് ചെയ്തപ്പോൾ അത് 17-ാം തീയതിയിലേക്ക് മാറ്റിയേക്കാം. എന്തിനാ മാറ്റുന്നത്? അങ്ങനെ മാറ്റി വെക്കേണ്ട എന്താ കാര്യം എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. ഇതൊന്നും അങ്ങനെ മാറ്റി വെക്കേണ്ട കാര്യമല്ല. അതിനുവേണ്ടിയുള്ള ഒഫൻസ് ഒന്നും ഉള്ളതല്ല. ഒരു പബ്ലിക് പ്രൊട്ടസ്റ്റാണ് നടന്നത്. ആ പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായിട്ട് ഒരുപാട് ബദ്ധപ്പാടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എത്രയോ സമരങ്ങൾ നടന്നിട്ടുണ്ട്. അതിനകത്ത് ഈ നടക്കുമ്പോൾ അതിനകത്തൊക്കെ കൊണ്ടുവന്ന് 17-ാം തീയതി വരെ ആ കേസ് മാറ്റിവെച്ച് അത്രയും കൂടെ അയാളെ ജയിലിൽ കിടത്തണം എന്നുള്ള ഒരു ധാരണ മജിസ്ട്രേറ്റ് കോടതിക്ക് ഉണ്ടായി എന്നുള്ളതാണ്. ഇത് വളരെ വളരെ, അതായത് ഇപ്പൊ ഈ അറസ്റ്റ് എന്ന് പറയുന്നത് വെറും തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്, അല്ലാതെ വേറൊന്നുമല്ല. അല്ലാതെ വേറെ ഒന്നുമല്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ അഴിമതികളുടെയും ഒക്കെ ഒരു ഭാഗം തന്നെയാണ് ഈ അറസ്റ്റ്. അല്ലെങ്കിൽ ഇതുപോലൊരു പൊതുപ്രവർത്തകനെ, രാഷ്ട്രീയ പ്രവർത്തകനെ ഇതേപോലെ വീട് വളഞ്ഞ് അതിനകത്തുനിന്ന് പിടിച്ചുകൊണ്ട് പോയി കള്ളനെ പിടിക്കുന്നു അവരെ പിടിച്ചുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. അയാൾ തെരുവിലുണ്ടായിരുന്നു, റോഡിലുണ്ട് നടന്നതാണ്, മീറ്റിങ്ങുകളിൽ പങ്കെടുത്തു, അവിടുന്നൊക്കെ അറസ്റ്റ് ചെയ്യാമല്ലോ.
അപ്പൊ അതൊന്നും ഇല്ലാതെ പോലീസിന്റെ ഒരു ഇരട്ടത്താപ്പാണ് ഈ കാണിക്കുന്നതൊക്കെ. അത് ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ ആക്രമിച്ച DYFIക്കാരെയും അതേപോലെ തന്നെ തെരുവുണ്ടകളെയൊക്കെ അവരെയൊക്കെ ഈ പോലീസ് കൈകാര്യം ചെയ്ത രീതി എങ്ങനെയാന്ന് നമ്മൾ കണ്ടല്ലോ. അപ്പൊ ആ ഒരു നയം പോലീസിന് ഈ രീതിയിലുള്ള ഇത്രയും പ്രകടമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ചായ്വെന്ന് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ കാണിക്കാൻ പാടുള്ളതല്ല. പോലീസ് ഇവരുടെ കയ്യിലെ ചട്ടങ്ങളല്ല എന്ന് അവരൊന്ന് തിരിച്ചറിയണം. അതാ വേണ്ടത് നമ്മുടെ നാട്ടിൽ. ഇല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ നിയമവാഴ്ച ശരിയായി മുമ്പോട്ട് പോകത്തില്ല. അതേ ഉള്ളൂ.